നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാണം കെട്ട് പണ്ടാരടങ്ങുക എന്നൊക്കെ പറഞ്ഞ ഇതാണ്. Pakistan cricket ഇപ്പോൾ നാണക്കേടിൻ്റെ പടുകുഴിയിലാണ്. ഇന്നിപ്പോൾ ന്യൂസിലാൻഡുമായുള്ള അവരുടെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിൽ ആദ്യ മത്സരം കഴിഞ്ഞു, ഒമ്പത് വിക്കറ്റിന് തോറ്റു. തോറ്റു എന്നുള്ളത് മാത്രമല്ല, തോൽവിയുടെ രീതിയാണ്. ആദ്യം ബാറ്റ് ചെയ്ത Pakistan ആകെ അടിച്ചത് വെറും തൊണ്ണൂറ്റിയൊന്ന് റൺസാണ്. അതിൽ ന്യൂസിലാൻഡിൻ്റെ ഭാഗത്ത് അവരുടെ പല പ്രമുഖ താരങ്ങളും ഇല്ല, I P എല്ലിൽ കമ്മിറ്റഡ് ആയതുകൊണ്ട് പലരും ഇല്ല. അങ്ങനെയാണ് Newzealand ടീം ഇറങ്ങുന്നത്. Pakistan നോക്കുക, മൂന്ന് ഓവർ കഴിയുമ്പോൾ മൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. എന്ത് സുന്ദരമായിട്ടുള്ള സ്റ്റാർട്ട്. ആദ്യ ഓവർ കെയിൽ ജാമീസൺ മെയ്ഡൻ വിക്കറ്റ്, രണ്ടാമത്തെ ഓവർ ജേക്കബ് ഡഫി ഒരു ഒരു റൺസ് വിട്ടുകൊടുത്തു വിക്കറ്റ്, മൂന്നാമത്തെ ഓവർ കെയിൽ ജാമീസൺ രണ്ട് വിക്കറ്റ് വിട്ട് രണ്ട് റൺസ് വിട്ടുകൊടുത്തു വിക്കറ്റ്. അങ്ങനെ മൂന്ന് ഓവർ കഴിയുമ്പോൾ മൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. എങ്ങനെയുണ്ട്? ഇനി Pakistan ന്റെ വിക്കറ്റ് പോയ രീതി നോക്കണം. പൂജ്യം റൺസിന് ഒരു വിക്കറ്റ്, പൂജ്യത്തിന് രണ്ട്, ഒന്നിന് മൂന്ന്, പതിനൊന്നിന് നാല്, അൻപത്തേഴിന് അഞ്ച്, അറുപത്തിനാലിന് ആറ്, എൺപതിന് ഏഴ്, എൺപത്തഞ്ചിന് എട്ട്, എൺപത്തൊമ്പതിന് ഒമ്പത്, തൊണ്ണൂറ്റൊന്നിന് ഓൾ ഔട്ടായി. അപ്പോൾ ഇതിനെ പിന്നെ നാണക്കേടിൻ്റെ പടുകുഴി എന്നല്ലാതെ എന്തു പറയാൻ. പതിനെട്ട് പോയിൻറ്റ് നാല് ഓവറുകളിൽ Pakistan തൊണ്ണൂറ്റിയൊന്ന് റൺസ് കഷ്ടപ്പെട്ട് അടി എടുത്തത് വെറും പത്ത് പോയിൻറ്റ് ഒന്ന് ഓവറിൽ അടിച്ചു കൂട്ടി Newzealand. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അവർ തൊണ്ണൂറ്റി രണ്ട് റൺസ് വെറും പത്ത് പോയിൻറ്റ് ഒന്ന് ഓവറിൽ അടിച്ചു എന്ന് പറയുമ്പോൾ അൻപത്തൊമ്പത് പന്തുകൾ ശേഷിക്കെയാണ് ഈ വിജയം അവർ സ്വന്തമാക്കുന്നത്. Pakistan ന് വേണ്ടി Khushdil Shah മുപ്പത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. ന്യൂസിലാൻഡിന് വേണ്ടി കെ എൽ ജാമീസനും ഡഫിയും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. ജാമീസൺ നാല് ഓവറിൽ എട്ട് റൺസിനാണ് മൂന്ന് വിക്കറ്റ് എടുത്തത്. ഡഫി മൂന്ന് പോയിന്റ് നാല് ഓവറിൽ പതിനാല് റൺസ് നാല് വിക്കറ്റ് എടുത്തു. സോദി നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് രണ്ട് വിക്കറ്റും വീഴ്ത്തിയിരുന്നു. Newzealand ബാറ്റർമാർ തകർപ്പനായിട്ട് തന്നെ തുടങ്ങി. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ തന്നെ അവർ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടിച്ചങ്ങ് പൊളിച്ചു എന്ന് പറയേണ്ടി വരും. സിഫേർട്ട് ഇരുപത്തൊമ്പത് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസ് എടുത്തു, ഏഴ് ഫോറും ഒരു സിക്സറും അദ്ദേഹം അടിച്ചു. ഫിനാലൻ പതിനേഴ് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തൊമ്പത് റൺസുമായിട്ട് പുറത്താകുന്നു. ടിം റോബിൻസൺ പതിനഞ്ച് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ് എടുത്ത് പുറത്താകുന്നു. അങ്ങനെ Pakistan ഇതാ ഒമ്പത് വിക്കറ്റിന്, അതും അൻപത്തൊമ്പത് പന്തുകൾ ശേഷിക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് Newzealand വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.